ഹലോ, Green Garden സ്വാഗതം. ഞാനിന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ഫ്രണ്ടിന്റെ കയ്യിലുള്ള ചെടികളാണ്. ഇത് ആവശ്യമായവർ ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുക. അവരെ ഫോണിൽ വിളിക്കരുത്, വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടവരെ കയ്യിൽ ഒരുപാട് ചെടികളുണ്ട്. ഈ ചെടികളെ വില എത്രയെന്നുള്ള അവർ പറയും. ഒരു മലപ്പുറത്താണ് വീട്, ഞാൻ തിരൂരിലുമാണ്. അപ്പോൾ അവർ ഫോട്ടോസ് വിട്ടെന്നാണ്. നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ചെടികളുണ്ട്. ഇതിലൊരുപാട് ചെടികൾ, ആന്തൂറിയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ അവരോട് ഇതിന്റെ റേറ്റൊക്കെ ചോദിച്ച് ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കുക. നല്ല വില കുറവുണ്ട് ചെടികളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ചെടികൾ. ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റൊക്കെ ഒരുപാടുണ്ട്. ഈ ഡിഫാംബാച്ചിയുണ്ട്. ഇതെല്ലാം കൊടുക്കാനുള്ള ചെടികളാണ്. അപ്പോൾ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുക. ചെറിയ വിലയ്ക്കൊക്കെ ചെടികൾ ആവശ്യമുള്ളവർ കിട്ടും. തോനെ വിലേന്റെ പ്ലാന്റ്സുകളൊന്നുമല്ല. ആന്തൂറിയം, മണി പ്ലാന്റ്, കുറേ ചെടികളുണ്ട്. പക്ഷെ നല്ല വെറൈറ്റികൾ കുറവാണ്. എങ്കിലും വേണ്ടവർക്ക് വാങ്ങാം, ചെറിയ പൈസയ്ക്ക് കിട്ടും. ഇതിന്റെയൊക്കെ ചെടികൾ കട്ടിങ് വേണ്ടതിന് കട്ടിങ്ങും കിട്ടും. ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റൊക്കെ ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല, ഒരുപാട്. ഇതിന്റെയൊക്കെ പേരുകളൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ഓർമ്മയില്ല. ഇതൊരു കലാത്തിയ, ഇത് അഗ്ലോണിമയാണ്. ഇതൊക്കെ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ചെടികളാണ്. വേണ്ടവർ ആവശ്യപ്പെട്ടാൽ ഇത് അയച്ചു തരുന്നതായിരിക്കും. ക്രോട്ടൺ പ്ലാന്റും ഉണ്ട്. കട്ടിങ്ങുകളാണെങ്കിൽ കട്ടിങ് ഉണ്ട്, പിടിപ്പിച്ചതുണ്ട്. അങ്ങനത്തെ എല്ലാ അഗ്ലോണിമകളും ഉണ്ട്. ഇത് റംബൂട്ടാന്റെ തൈയാണ്. ഈ തൈകളും ഉണ്ട് വിൽക്കാൻ. വേണ്ടവരാവശ്യപ്പെടുക. ഇനി ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഒരുപാടുണ്ട് കയ്യിൽ. അത് അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എടുക്കാനുള്ള അറിവില്ല, അതുകൊണ്ടാണ്. പിന്നെ മണി പ്ലാന്റ് 2-3 ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ചെടികളൊക്കെ ഉണ്ട്. വേണ്ടവരാവശ്യപ്പെട്ടാൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ കിട്ടും. അപ്പോൾ എനിക്ക് അയച്ചു തന്നാണ് ഇത് വീഡിയോ ആക്കി വിട്ടു കൊടുക്കാൻ പറഞ്ഞിട്ട്.
ഇതിനൊക്കെ ചെറിയ വിലയ്ക്കാണ് ഈ ചെടികളൊക്കെ കൊടുക്കുന്നത്. കുറേ ദിവസങ്ങളായിരിക്കും എന്നോട് പറയൽ തുടങ്ങിയിട്ട്, എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട്. ഇപ്പോൾ പച്ചക്കറീന്റെയും ഞാൻ തന്നെ സെയിൽ വീഡിയോ വളരെ കുറവാടുന്നത്. കാരണം ഉള്ള പ്ലാന്റ് തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്പരത്തി നല്ല ചെമ്പരത്തിയാണ്, കട്ടിങ് ഒക്കെ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിന് പിടിച്ച തയ്യൊക്കെ. എല്ലാവരും എനിക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക പ്ലീസ്.